Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, നമ്മളൊരു അടുക്കളത്തോട്ടമുണ്ട്, ചെറുതായിട്ടൊരു അടുക്കളത്തോട്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അപ്പം ഇത് ഒരു മത്തനാണ്. മത്തൻ്റെ വള്ളി ഈ മാവിൻ്റെ മുകളിലേക്ക് പടർന്നു പോയിട്ടുണ്ട്. പിന്നെ ഞാനൊരു വലയും കൂടി അതിൻ്റെ മുകളിൽ കെട്ടിക്കൊടുത്തു. അപ്പോൾ കുറച്ച് കായ ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ ആവശ്യമുള്ള മത്തനൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ മേളിലേക്കാണ് പോയപ്പോൾ നല്ല വെയിലൊക്കെ വന്നപ്പോഴേ നല്ല കായ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു കായ ഇവിടെ ഈ മതിലിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്. അപ്പം ഞാനതിൻ്റെ മുകളിലൊക്കെ ഒരു തുണി ചുറ്റി കൊടുക്കും, പൂവ് അങ്ങോട്ട് വീഴുമ്പോൾ തന്നെ. അപ്പോൾ കായ്ച്ച ശല്യം ഒന്ന് കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ അത് കായ്ച്ച കുത്തിയാൽ ആ പൂവ് അങ്ങോട്ട് കൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇവിടെ ഒരു കുമ്പളമുണ്ട്, അതും പടുമുള മുളച്ചതാണ്. അപ്പം അതിലാകെ രണ്ട് കായേ ഉണ്ടായിട്ടുള്ളൂ. അതിന് ഞാൻ നല്ല ഉഷാറായിട്ടൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്തു. കായ ഇനി ഉണ്ടാവുമായിരിക്കും. അപ്പോൾ കായ ആ പൂവ് കൊഴിയുമ്പോൾ തന്നെ, പൂവ് കണ്ട് കൊഴിയുമ്പോൾ തന്നെ നമ്മളൊരു തുണി അങ്ങോട്ട് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ കായക്ക് വല്ലാതെ കുത്ത് വരില്ല. പിന്നെ കുറച്ച് വെണ്ടയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു എക്സിബിഷന് വാങ്ങിയതായിരുന്നു. തൃശ്ശൂർ പൂരത്തിന് പോയപ്പോൾ പത്ത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് വിത്ത് വാങ്ങിയതായിരുന്നു. അപ്പം അത് നിറയെ കാ പൂവും കായൊക്കെ ആയിട്ട് വരുന്നുണ്ട്. താഴത്തും കുറച്ച് നട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചട്ടിയിലും നട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലുള്ളതിന് പെട്ടെന്ന് കായ വന്നിട്ടുണ്ട്, പക്ഷെ കുറവാണ്. ഇതേപോലെ കൊമ്പും ചില്ലിയൊക്കെ കുറവാണ്. അപ്പോൾ ഓണത്തിന് നമുക്ക് ഇതിൻ്റെ മുകളിൽ തന്നെ കിട്ടും വെണ്ടയ്ക്ക. പിന്നെ രണ്ട് പയറാണ്. പയറ് ഞാനൊരു വല കെട്ടി കൊടുത്തിരിക്കുകയാണ്. പടർത്താൻ അധികം സ്ഥലമൊന്നുമില്ല, അപ്പോൾ ഒരു വല കെട്ടി കൊടുത്തിട്ടുണ്ട്. അതതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി പോയിക്കോളും. ഒന്ന് ചട്ടിയിലാണ്, ഒന്ന് നിലത്താണ്. അപ്പോൾ ഇതുപോലൊരു വല അങ്ങോട്ട് കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് കയറിപ്പോയിക്കോളും. ഇത് മുമ്പ് കായ അല്ല പയറുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ നിറയെ കായ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പപ്പായയാണ് മുറ്റത്തുള്ളത്, അതിൽ നിറയെ കായ ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഇലക്കറികളുണ്ട്, നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇത് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും, നല്ലൊരു ചീരയാണ്. അപ്പോൾ അതൊരു തണ്ട് നട്ടാൽ മതി, അതങ്ങനെ പടർന്ന് പടർന്ന് അങ്ങനെ നിറഞ്ഞോളും. അപ്പോൾ എപ്പോഴും നമുക്കൊരു ഇലക്കറി മുറ്റത്ത് ഉണ്ട്.
ചീരയ്ക്കൊരു വ്യത്യാസമില്ല, നമ്മൾ ചീര കറി വയ്ക്കുന്ന പോലെ തന്നെ പരിപ്പും ഇട്ടിട്ട് നമുക്ക് നല്ല കറി വയ്ക്കാം. പിന്നെ ഒന്ന് രണ്ട് മുരിങ്ങയാണുള്ളത്. ഇതുപോലെ തന്നെ വേറൊരു ചീരയാണിത്, ഇത് ചുവന്ന ചീര. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഇല. എന്താണ് അതിൻ്റെ ചീരയുടെ പേരെന്ന് എനിക്കറിയില്ല. ഇതൊരു മുരിങ്ങ, വേറൊരു മുരിങ്ങ. അപ്പോൾ കുറച്ച് ഇലക്കറികളുണ്ട് മുറ്റത്തന്നെ ഉണ്ട് നമുക്ക്. അതൊരു ചങ്ങലം പരണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരുന്നാണത്. അവിടെ നട്ടിട്ടുണ്ട്, അതുകൊണ്ട് കയറി പോകുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ എന്നും കായ്ക്കുന്ന ഒരു ഇരുമ്പിപ്പുളിയുണ്ട്. എപ്പോഴും ഇതിൻ്റെ മുകളിൽ കായ ഉണ്ടാവും. അധികമൊന്നും എടുക്കലില്ല, വല്ലപ്പോഴും മീനിലൊക്കെ ഒന്ന് ഇടും. പിന്നെ മഞ്ഞളും ഇഞ്ചിയൊക്കെയാണ്. അതൊക്കെ ഞാൻ ഇപ്രാവശ്യം ചട്ടിയിൽ, ഇപ്രാവശ്യം നല്ല എപ്പോഴും ചട്ടിയിലാണ് വെക്കൽ. ചട്ടിയിൽ വെക്കുമ്പോഴാണ് കൂടുതൽ വിളവ് കിട്ടുന്നത്. അതുകൊണ്ട് ചട്ടിയിലാണ് ഇഞ്ചി മഞ്ഞളൊക്കെ നടൽ. പിന്നെ രണ്ട് മൂന്ന് മൂട് കപ്പുണ്ട്, അത് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഒരു കാന്താരി ഇവിടെ നിൽക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പുണ്ട്. ഇവിടെ കറിവേപ്പ് പിടിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഇവിടെ അതിൻ്റെ ഇടയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അത് ചെട്ടിപ്പൂവാണ്, ബന്ദിപ്പൂവ്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഓരോ ബന്ദിപ്പൂവ് നട്ടു കൊടുത്താലും ഒരുപാട് കീടങ്ങൾ അങ്ങനെ വരില്ല എന്ന് പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് ഞാൻ ഇടയിലൊക്കെ ഓരോ ബന്ദിപ്പൂവ് നട്ടു കൊടുത്തിട്ടുണ്ട്. ഒരു മത്തൻ അതാ ഷെഡിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അത് കായ കിട്ടാനൊക്കെ പ്രയാസമാണ്. ഉണ്ടെങ്കിൽ തന്നെ കിട്ടാനും പ്രയാസമാണ്. കായ ഉണ്ടായാൽ തന്നെ കായ്ച്ച കുത്തി അതങ്ങോട്ട് പോകും. പിന്നെ കുറച്ച് ചേന, ചേമ്പ്. ഇത് നമ്മളെ ചീരച്ചേമ്പാണ്. ചട്ടിയിലാണത് വെച്ചിട്ടുള്ളത്. അതൊന്ന് ഇറക്കി വെക്കണം മണ്ണിലേക്ക്. അപ്പോൾ ഏതാണ്ട് ഒരുവിധം പച്ചക്കറിയൊക്കെ നമ്മൾ അടുക്കളത്തോട്ടത്തിലുണ്ട്. കുറച്ച് സ്ഥലമുള്ളൂ വെച്ചെങ്കിലും എല്ലാവരും കുറച്ച് കൃഷി ചെയ്യാൻ ഇറങ്ങണം. നമുക്ക് ശുദ്ധമായത് വിഷമൊന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. അത് കുറച്ച് ചക്കരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. ഇത് ബുഷ് ഓറഞ്ച്. ഇതിലെപ്പോഴും കായ ഉണ്ടാവും. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ പറ്റും. കുറച്ച് പുളി അധികമാണ്, എന്നാലും നല്ലതാണ്. മുളകൊന്നും ഇപ്രാവശ്യം വല്ലാതെ പിടിച്ചിട്ടില്ല, ചട്ടിയിൽ നട്ടതൊന്നും. മഴയല്ലായിരുന്നു, നല്ല മഴയല്ലായിരുന്നു. ചട്ടിപ്പൂവ് ഇതിലും വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. പിന്നെ കുറച്ച് കുരുമുളകാണ്, കുറ്റിക്കുരുമുളക്. അതും ഇതുപോലെ എപ്പോഴും നമുക്ക് കായ കിട്ടും. ഒരഞ്ച് ചട്ടിയിൽ കുറ്റിക്കുരുമുളക് വെച്ചിട്ടുണ്ട്.
അവിടെ ഒരു കൈതച്ചക്ക വെച്ചിട്ടുണ്ട്, നീലച്ചേമ്പുണ്ട്. നീലച്ചേമ്പ് കരിഞ്ചേമ്പ് എന്നൊക്കെ പറയില്ലേ. മഞ്ഞൾ പിന്നെ നല്ല പരന്ന പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിറയെ വിത്തുണ്ടാവും. പിന്നെ നമുക്ക് ഈ ചട്ടിയിൽ തന്നെ എല്ലാതും ഇട്ട് കൊടുക്കാം, ചാണകപ്പൊടിയും അതുപോലെ തന്നെ വളപ്പൊടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വിത്തുണ്ടാവും. ഇവിടെ ഒരു വഴുതനയാണ് ഉള്ളത്, കായ ഉണ്ടാവാൻ തുടങ്ങുന്നേ ഉള്ളൂ. കൂട്ടത്തിലൊരു ആമ്പലും ഉണ്ട്, പൂവിട്ടിട്ടില്ല, ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കണ്ട. പിന്നെ പനിയാണ്, അപ്പോൾ അതുകൊണ്ട് സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസമുണ്ട്. Thank you. ആ പിന്നെ കുറച്ച് കാന്താരി ഉണ്ട് ഇവിടെ, ഒരു വയലറ്റ് കാന്താരിയും അതുപോലെ തന്നെ നല്ല പച്ച കളറായിട്ടുള്ളൊരു കാന്താരിയുണ്ട്. അപ്പോൾ മുളകും എപ്പോഴും ഉണ്ടാവും, കാന്താരി മുളക്.
എനിക്കൊരു വീഡിയോ എടുത്ത്.
Thank you.